അസ്സലാമു അലൈക്കും. അള്ളാഹുമായിട്ട് കൂടുതൽ അടുക്കാനാണ് നാം എല്ലാവരും ആഗ്രഹിക്കുന്നത്. ജീവിതത്തിൽ നല്ല ഖൈറും ബർക്കത്തും ഉണ്ടാവാൻ സഹായിക്കുന്ന നാല് സൂറത്തിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കുന്നത്. ചെറിയ സൂറത്തുകളാണ്, നമുക്ക് എല്ലാവർക്കും അറിയുന്ന സൂറത്തുകളാണ്. പക്ഷേ ഈ സൂറത്തുകൾക്ക് ഇത്രയും നേട്ടങ്ങളുണ്ടെന്ന് നമുക്കറിയില്ല. ഈ സൂറത്തുകളുടെ നേട്ടങ്ങൾ നമുക്ക് അറിയാമെങ്കിൽ ഒരിക്കലും ഈ സൂറത്ത് ഓതാതെ നാം ഇരിക്കില്ല. ഈ നാല് സൂറത്തുകൾ ഓതിയാൽ നമുക്ക് ലഭിക്കുന്ന നേട്ടങ്ങളെ കുറിച്ചിട്ട് ആദ്യം പറയാം. ഒന്നാമത്തെ നേട്ടമാണ് ദുനിയാവിൽ നാം അനുഭവിക്കുന്ന എല്ലാവിധ പ്രയാസങ്ങൾ, വിഷമങ്ങൾ എല്ലാം അള്ളാഹു മാറ്റിത്തരുന്നതാണ് ഇൻഷാ അല്ലാ. രണ്ടാമത്തെ നേട്ടമാണ് ജീവിതത്തിൽ എല്ലാവിധ ഖൈറും ബർക്കത്തും നമുക്ക് അള്ളാഹു നൽകുന്നതാണ്. മൂന്നാമത്തെ നേട്ടമാണ് ഒരു വിഷമോ പ്രയാസങ്ങളൊന്നും ജീവിതത്തിൽ വരികയില്ല. നാലാമത്തെ നേട്ടമാണ് ജീവിതത്തിൽ നല്ല സന്തോഷം, റാഹത്തും ബർക്കത്തും അള്ളാഹു നൽകുന്നതാണ്. അഞ്ചാമത്തെ വളരെ പ്രധാനപ്പെട്ടൊരു നേട്ടമാണ് കഴിഞ്ഞു പോയ പാപങ്ങളും വരാനിരിക്കുന്ന പാപങ്ങളും അള്ളാഹു പുറത്തു തരുന്നതാണ്. ആറാമത്തെ നേട്ടമാണ് വെള്ളിയാഴ്ച ദിവസം ആരെങ്കിലും ഈ നാല് സൂറത്തുകൾ ഓതിയാൽ മക്കൾ, ദീന്, കുടുംബം ഇവയിൽ എല്ലാം അള്ളാഹുവിന്റെ സംരക്ഷണം ഉണ്ടാകുന്നതാണ്. ഏഴാമത്തെ നേട്ടമാണ് അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും വിശ്വസിച്ച എല്ലാ ആളുകളുടെയും, എത്ര ആളുകളുണ്ടോ അത്രയും ആളുകളുടെ എണ്ണത്തിനനുസരിച്ചുള്ള നന്മ അയാൾക്ക് അള്ളാഹു നൽകുന്നതാണ്. എട്ടാമത്തെ നേട്ടമാണ് ഈ സൂറത്തുകൾ ഓതിയ വീട്ടിൽ റഹ്മത്തിന്റെ മലക്കിന്റെ സാന്നിധ്യം ഉണ്ടാകുന്നതാണ്. ഇത്രയധികം നേട്ടങ്ങളുള്ള ഈ സൂറത്തുകൾ ഏതാണെന്ന് നിങ്ങൾക്കറിയണ്ടേ? പരിശുദ്ധ ഖുർആനിലെ ഉമ്മുൽ ഖുർആൻ എന്നറിയപ്പെടുന്ന സൂറത്തു ഫാത്തിഹയാണ് ആദ്യത്തെ സൂറത്ത്. രണ്ടാമത്തെ വളരെ പ്രധാനപ്പെട്ട സൂറത്താണ് സൂറത്തു ഇഖ്ലാസ് അഥവാ ഖുൽ ഹുവല്ലാഹു അഹദ് എന്ന സൂറത്ത്. മൂന്നാമത്തെ സൂറത്താണ് സൂറത്തു ഫലഖ്. നാലാമത്തെ സൂറത്താണ് സൂറത്തു നാസ്. നമുക്കറിയുന്ന ഈ നാല് സൂറത്തുകളും എപ്പോ ഓതിയാലാണ് ഇത്രയും നേട്ടങ്ങൾ ലഭിക്കുക എന്ന് പറയാം. എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം ഈ നാല് സൂറത്തുകൾ 7 വട്ടം ഓതിയാൽ ഈ നേട്ടങ്ങളൊക്കെ നമുക്ക് ലഭിക്കുന്നതാണ്. ജീവിതത്തിലെ ഒരു പ്രശ്നത്തെക്കുറിച്ചും ഒരു ബുദ്ധിമുട്ടിനെ കുറിച്ചും ഒരു ബേജാറും വേണ്ട. ഈ സൂറത്തുകൾ ഓതിയിട്ടുണ്ടോ എന്നാൽ അള്ളാഹു നിങ്ങളെ അതിൽ നിന്നെല്ലാം രക്ഷപ്പെടുത്തുന്നതാണ്, ഉറപ്പാണ്. നമുക്ക് ഉള്ളതിൽ നല്ല ബർക്കത്തും സന്തോഷവും വേണമെങ്കിലും ഈ സൂറത്തുകൾ ഓതിയാൽ മതി. ചെറിയ ഈ നാല് സൂറത്തുകൾ എല്ലാ ഫർള് നിസ്കാരങ്ങൾക്ക് ശേഷം നമുക്ക് ഓതാൻ കഴിയട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.